വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് നിയമസഭാ സീറ്റുകളിൽ നൂറ്റി എൺപത് സീറ്റുകളിലും മഹാവികാസ് അഗാഡി സഖ്യം വിജയിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം CONGRESS നടത്തിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ശിവസേനയുമായും എൻ സി പിയുമായും സമവായത്തിലെത്തിയതായും CONGRESS പറയുന്നുണ്ട്. മുംബൈ മേഖലയിലെ മുപ്പത്തിയാറ് സീറ്റുകളിൽ തീരുമാനത്തിലെത്തിയില്ല. ശിവസേനയും CONGRESSും മുംബൈയിൽ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കണമെന്ന് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ യോഗത്തിൽ ശിവസേന മുംബൈയിൽ മുപ്പത്തിയാറിൽ പതിനെട്ടോ ഇരുപതോ സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി വിജയിച്ച സീറ്റുകളിലും ഒന്നിലധികം സ്ഥാനാർത്ഥികൾക്ക് താൽപര്യമുള്ള സീറ്റുകളിലും പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുമുണ്ട്. CONGRESS പതിനാല് മുതൽ പതിനാറ് സീറ്റുകൾ വരെ ആവശ്യപ്പെട്ടപ്പോൾ ശരത് പവാർ വിഭാഗം അഞ്ചു മുതൽ ഏഴ് സീറ്റുകൾ വരെ മുംബൈയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുംബൈ സീറ്റുകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സമവായത്തിലെത്തിയതായാണ് ശിവസേന നേതാവായ സഞ്ജയ് റാവത്ത് വ്യക്തമാക്കിയത്. ഒരു പാർട്ടിക്ക് തന്നെ ദീർഘകാല എം എൽ എമാരുള്ള സീറ്റുകൾ പ്രസ്തുത പാർട്ടിക്ക് തന്നെ നൽകാനാണ് സാധ്യത. എം എൽ എമാർ പാർട്ടി വിട്ട സ്ഥലങ്ങളിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമുള്ള പാർട്ടിക്ക് സീറ്റുകൾ നൽകും. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് എൺപത്തിയഞ്ച് സീറ്റുകൾ വരെ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് CONGRESS ഉള്ളത്. കാരണം അടുത്തിടെ നടത്തിയ ആഭ്യന്തര സർവേയിലാണ് ഇത്തരത്തിൽ എൺപത്തിയഞ്ച് സീറ്റുകളിലേക്ക് CONGRESS എത്തുമെന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ CONGRESSിന് കൂടുതൽ ഉത്തേജനം നൽകുന്നതിനായി തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ കൂടുതൽ റാലികൾ നടത്താൻ രാഹുൽ ഗാന്ധിയോട് മഹാരാഷ്ട്രയിലെ പാർട്ടി അഭ്യർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ മജ്ലിസ് പാർട്ടി മഹാവികാസ് അഗാഡി സഖ്യത്തിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ മജ്ലിസ് പാർട്ടിയെ സഖ്യത്തിൽ എടുക്കേണ്ട എന്നുള്ള ഉറച്ച നിലപാടിലാണ് CONGRESS ഉള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ പതിമൂന്നെണ്ണവും കൈപ്പിടിയിലൊതുക്കാൻ CONGRESSിന് സാധിച്ചിരുന്നു. മുപ്പത്തിയൊന്ന് സീറ്റുകളാണ് മഹാവികാസ് അഗാഡി സഖ്യം നേടിയത്. അതുകൊണ്ട് തന്നെയാണ് CONGRESSിന് ഇത്രയും ആത്മവിശ്വാസം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നിലവിൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടന്നിട്ടില്ല. എന്നിരുന്നാലും ഇരുന്നൂറ്റി എൺപത്തെട്ടംഗ മഹാരാഷ്ട്ര നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബറിൽ നടന്നേക്കും.